നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരമന kaliyikkavila ദേശീയപാതയുടെ വികസനം തിരുവനന്തപുരം ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഓരോ വാർത്തയും നിരാശയുണർത്തുന്നതായി തീരുകയാണ്. നിയമസഭയിൽ കെ ആൻസലൻ MLAയുടെ സബ്മിഷന് ധനമന്ത്രി നൽകിയ മറുപടി പാതയുടെ വികസനത്തിൽ ഒരു തിരിച്ചടിയാണ്. കരമന kaliyikkavila ദേശീയപാതയിൽ വഴിമുക്ക് മുതൽ kaliyikkavila വരെയുള്ള പാതയുടെ വീതി 30.2 മീറ്ററിൽ നിന്ന് 23 മീറ്ററായി ചുരുക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ നിർവഹണ ഏജൻസിയായ Kerala road fund board KRFB ആണ് നിർമ്മാണ ചുമതലയിൽ ഉള്ളത്. കരമന kaliyikkavila പാത വികസനം 4 ഘട്ടമായാണ് നടത്തപ്പെടുന്നത്. കരമന മുതൽ കൊടിനട വരെ ഇപ്പോൾ 30.2 മീറ്റർ വീതിയുണ്ട്. മൂന്നാം ഘട്ടമായ കൊടിനട മുതൽ വഴിമുക്ക് വരെ 30.2 മീറ്ററിൽ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. അത് കഴിഞ്ഞ് നാലാം ഘട്ടമായ വഴിമുക്ക് മുതൽ kaliyikkavila വരെയാണ് ഇപ്പോൾ 23 മീറ്ററാക്കി ചുരുക്കിയിരിക്കുന്നത്. ഈ ഭാഗത്ത് സ്ഥലമേറ്റെടുക്കാൻ കിഫ്ബി വഴി 200 കോടി സർക്കാർ നേരത്തെ അനുവദിച്ചിരുന്നു. 23 മീറ്റർ വീതിയാണെങ്കിലും പ്രധാന ജംഗ്ഷനുകളിൽ 30.2 മീറ്റർ വീതി വേണമെന്നും road ഫണ്ട് ബോർഡിന്റെ രൂപരേഖയിൽ പറയുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. 2011 ആരംഭിച്ച പാത വികസനം കരമനയിൽ നിന്നും തുടങ്ങി കൊടിനട വരെ അവസാനിച്ചു നിൽക്കുകയാണ്. കരമന മുതൽ കൊടിനട വരെയുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ തന്നെ വലിയ ഗതാഗത കുരുക്കുകളും അപകടങ്ങളും നടക്കുന്നുണ്ട്. balaramapuram ജംഗ്ഷനിലെ തിരക്കിന് ഒരു പരിഹാരവും ഇതുവരെ ആയിട്ടുമില്ല. balaramapuramത്ത് മേൽപ്പാലം, അടിപ്പാത ഇവയെല്ലാം പിൻവലിക്കപ്പെട്ടു കഴിഞ്ഞു. കേരള തമിഴ്നാട് റൂട്ടിലെ പ്രധാന പാതയായ ഈ മേഖലയിൽ വികസനത്തിന് ഇതുവരെ ഒരു ഉചിതമായ അവസ്ഥ ഉണ്ടാകുന്നതുമില്ല. പഠനങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുന്നുമുണ്ട്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും മെല്ലപ്പോക്കും മറ്റൊരു വശത്ത് പതിവ് പോലെ നടക്കുന്നു. കരമന മുതൽ kaliyikkavila 27 കിലോമീറ്ററിൽ 18 കിലോമീറ്റർ വരുന്നതാണ് കൊടിനട മുതൽ kaliyikkavila വരെയുള്ള ദൂരം. നേമത്ത് റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കൽ നടക്കുന്ന വേളയിൽ പ്രാവച്ചമ്പലം ഭാഗത്ത് അശാസ്ത്രീയ road നിർമ്മാണവും സിഗ്നൽ സംവിധാനത്തിലെ തകരാറും കാരണം അവിടെയും അപകടങ്ങളും ധാരാളമായി നടക്കുന്നു. കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള ഭാഗത്ത് സ്ഥലമേറ്റെടുപ്പ് നടപടികളും നഷ്ടപരിഹാര വിതരണവും നടക്കുന്നുണ്ടെങ്കിലും അതിനും വേഗതയില്ല എന്ന അവസ്ഥയാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ ഭാവിയിൽ road റെയിൽ കണക്ടിവിറ്റി എന്തായാലും സംഭവിച്ചേ തീരൂ. ഭാവിയിൽ ഇതുമൂലം കരമന kaliyikkavila ഭാഗത്ത് അതിരൂക്ഷമായ ഗതാഗത പ്രശ്നങ്ങളായിരിക്കും ഉടലെടുക്കുന്നത്. കൊടിനട മുതൽ വഴിമുക്ക് വരെ ഏതാണ്ട് 380 ഭൂ ഉടമകളുണ്ട്. ഇവരിൽ നിന്ന് റവന്യൂ വകുപ്പ് സ്ഥലമേറ്റെടുത്ത് കേരള road ഫണ്ട് ബോർഡിന് നൽകിയാലേ അവിടുത്തെ പണി തുടങ്ങാനാകുകയുള്ളൂ. ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരത്തിന് 136 കോടി നേരത്തെ റവന്യൂ വകുപ്പിന് അനുവദിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്നായിരുന്നു നേരത്തെ വന്ന അറിയിപ്പ്. കൊടിനട മുതൽ വഴിമുക്ക് വരെ 30.2 മീറ്ററിൽ പാത വികസിപ്പിക്കുന്നതിന് ഇരുവശത്തു നിന്ന് 53.77 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. ഇടതുവശത്തു നിന്ന് 49.74 ഏക്കറും വലതുവശത്തു നിന്ന് 4.02 ഏക്കറുമാണ് വേണ്ടിവരുന്നത്. നേരത്തെ ഏതാണ്ട് ഉറപ്പായിരുന്ന അടിപ്പാത എന്ന നിർദ്ദേശം വ്യാപാരികളുടെയും രാഷ്ട്രീയക്കാരുടെയും ശക്തമായ സമ്മർദ്ദം മൂലം സർക്കാർ ഉപേക്ഷിച്ചിരുന്നു. എന്തായാലും കരമന kaliyikkavila റോഡ് വികസനം ഒരു കീറാമുട്ടിയായി തുടരുകയാണ്. വമ്പൻ പദ്ധതികളും ഹൈവേ വികസനവും വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവും നടക്കുന്ന തിരുവനന്തപുരത്തിൽ ഈ ഒരു പാതയുടെ വികസനം മാത്രം ഇഴയുകയാണ്. ഒരു നല്ല വാർത്ത ലഭിക്കും എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.